പുന്നത്തുറ പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ച് കിടങ്ങൂർ സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ നിന്നും പുന്നത്തുറ പള്ളിയിലേക്ക് പ്രൗഢഗംഭീരമായ റാലി നടന്നു. പുന്നത്തുറ പള്ളിയും ക്നാനായ സമൂഹത്തിന്റെ പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളും ചിത്രീകരിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളുമായി നീങ്ങിയ റാലിയിൽ നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് വിശ്വാസികളും പങ്കുചേർന്നു.
നാല് നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യവുമായി വളർച്ചയുടെ പടവുകൾ കയറിയ പുന്നത്തുറ പഴയപള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങൾക്ക് പ്രൗഢഗംഭീരമായ സമാപനം. പുന്നത്തുറ പഴയപള്ളിയുടെയും ക്നാനായ സമൂഹത്തിന്റെയും ചരിത്ര വഴികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വർണ്ണശബളമായ റാലിയോടെയാണ് സമാപനം നടന്നത്. കിടങ്ങൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി അങ്കണത്തിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്. കിടങ്ങൂർ ഫൊറോന പള്ളി വികാരി ഫാദർ സ്റ്റാനി ഇടത്തെപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി.
പുന്നത്തറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക ഇടവക കഴിഞ്ഞ ഒരു വർഷമായിട്ട് ചതുർ ശതാബ്ദി ആഘോഷ നിറവിലാണ്. ഈ ആഘോഷങ്ങളുടെ സമാപന ദിനമായ ഇന്ന് kidangoor കോട്ടപ്പുറത്ത് അമ്മയുടെ മടിത്തട്ടിൽ നിന്നും ആരംഭിക്കുന്ന ഈ വാഹന റാലിക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
Kidangoor S H O K L Mahesh rally flag off ചെയ്തു.
പഴയപള്ളിയുടെ നാനൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്നു വന്നിരുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ സമാപന ദിവസമായി ഇന്ന് നടക്കുന്ന സമാപന ചടങ്ങായി തന്നെ നടക്കുന്ന ഈ വാഹന റാലിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ റാലി നല്ലൊരു വിജയമായി മുന്നോട്ട് പോകാൻ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണെന്ന് ഞാൻ അറിയിക്കുന്നു.
പുന്നത്തുറ പഴയപള്ളി ചിത്രീകരിക്കുന്ന സെന്റ് തോമസിന്റെ ചിത്രം ആലേഖനം ചെയ്ത ഫ്ലോട്ടിന് പിന്നാലെ ആയിരങ്ങൾ റാലിയിൽ അണിനിരന്നു. ഇരുചക്ര വാഹനങ്ങളടക്കമുള്ള വാഹനനിര ഹൈവേ ജംഗ്ഷൻ വഴി പുന്നത്തുറയിലേക്ക് നീങ്ങി. ബൈബിൾ കഥാസന്ദർഭങ്ങളും ക്നാനായ സമൂഹത്തിന്റെ ചരിത്ര വഴികളും കാർഷിക ജീവിതവും പാട്ടുകളും നടവിളിയുമെല്ലാം കൗതുകമുണർത്തിയ ഫ്ലോട്ടുകളാണ് റാലിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.
തനിമ വളർത്തും ആചാരങ്ങൾ തനതായി ഞങ്ങൾ സൂക്ഷിക്കും. ദൂരാചാര പ്രവണതകൾ ദൂരെ തട്ടിക്കളയും ഞങ്ങൾ, ദൂരെ തട്ടിക്കളയും ഞങ്ങൾ.
തനിമ വളർത്തും ആചാരങ്ങൾ തനതായി ഞങ്ങൾ സൂക്ഷിക്കും. ദൂരാചാര പ്രവണതകൾ ദൂരെ തട്ടിക്കളയും ഞങ്ങൾ, ദൂരെ തട്ടിക്കളയും ഞങ്ങൾ.
പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം. India, Italy, Indonesia, Japan, Germany, U S.
പള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത്, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ബിബീഷ് ഓലിക്കമുറി, ബിനു സ്റ്റീഫൻ പല്ലോന്നിൽ, സാബു ഒഴുങ്ങാലിൽ, സാബു വയലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഘോഷയാത്ര പള്ളിയിലെത്തിയ ശേഷം ചതുർശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം നടന്നു. Starvision news, Kidangoor.